വിശദമായ വാർത്തകളിലേക്ക്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാരലംഘനം. ഭഗവാന് നേദിക്കുന്നതിന് മുമ്പ് അഷ്ടമിരോഹിണി വള്ളസദ്യ ഉദ്ഘാടനം ചെയ്ത് മന്ത്രിമാർ സദ്യയുണ്ട്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ, കൃഷിമന്ത്രി പി പ്രസാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഈ ആചാരലംഘനം നടന്നത്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ കാലങ്ങളായി നടന്നുവരുന്ന പ്രധാന ചടങ്ങാണ് അഷ്ടമിരോഹിണി വള്ളസദ്യ. ഭഗവാന്റെ പിറന്നാൾ സദ്യ ഉച്ചപൂജയ്ക്ക് ശ്രീകോവിലിനുള്ളിൽ നേദിച്ച ശേഷമാണ് ഭക്തർക്ക് വിളമ്പാറുള്ളത്. ഇക്കുറി ദേവസ്വം മന്ത്രി വി എൻ വാസവനെയാണ് വള്ളസദ്യ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചത്. നിശ്ചയിച്ചതിലും നേരത്തെ ക്ഷേത്രത്തിലെത്തിയ മന്ത്രി മറ്റു പരിപാടികളുടെ തിരക്കിനെ തുടർന്ന് തീരുമാനിച്ചിരുന്ന സമയത്തിന് മുമ്പ് വള്ളസദ്യ ഉദ്ഘാടനം ചെയ്തു. പിന്നാലെ ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ ഭാഗത്ത് സദ്യവട്ടങ്ങൾ വിളമ്പി. എന്നാൽ ഈ സമയം ക്ഷേത്രത്തിൽ ഉച്ചപൂജ ആരംഭിച്ചിരുന്നില്ല. ഭഗവാന് നേദിക്കും മുമ്പാണ് ഉദ്ഘാടനവും സദ്യ വിളമ്പലും നടന്നത്. തിരുമുറ്റത്തുള്ള ഓഡിറ്റോറിയത്തിൽ മന്ത്രി സദ്യ ഉണ്ണുകയും ചെയ്തു. പിന്നാലെ കൃഷിമന്ത്രി പി പ്രസാദും സ്ഥലത്തെത്തി സദ്യയുണ്ടു. സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും മന്ത്രിമാർക്കൊപ്പമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ആചാരഭംഗമുണ്ടായ സംഭവത്തിൽ ഭക്തരുടെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്.
ഭഗവാനേക്കാളും, തിരുവാറന്മുള ഭഗവാനേക്കാളും വലിയ ആളാണോ ഈ മന്ത്രി വാസവനും അതേപോലെ തന്നെ കൃഷിമന്ത്രി പ്രസാദ്? തികച്ചും ഒരു ജിഹാദിയെ പോലെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ള അനുഭവം നമുക്കുള്ളത്. അവരോടൊപ്പം അനുഗമിച്ചിരുന്നത് റാന്നി മുൻ എം എൽ എ രാജു എബ്രഹാം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അപ്പൊ ആ പാർട്ടിയുടെ തീരുമാനമാണ് ഇതിനെ ലംഘിക്കണമെന്നുള്ളത്. അതുകൊണ്ട് അവർ വരാതിരുന്നാൽ മതിയായിരുന്നല്ലോ. അവർക്ക് സമയമില്ല, തിരക്കുണ്ടെങ്കിൽ അവർ വരാതിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നത് ബോധപൂർവമായി ഈ ക്ഷേത്രത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇത് ഭക്തജനങ്ങളെ കൂട്ടി അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും. ഇവരിതിൽ നിന്ന് പിന്മാറണം. അവിടെ പ്രായശ്ചിത്തം ചെയ്യുവാൻ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും തയ്യാറാവണം. ഇല്ലെങ്കിൽ ഇതിന്റെ എന്താ പറയുന്നത്, ഇതിന്റെ തിരിച്ചടി അനുഭവിക്കേണ്ടി വരുന്ന ഭക്തജനങ്ങളും അവിടുത്തെ ജനസമൂഹവുമാണ്. അതുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യാൻ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും ഉടനടി തയ്യാറാവണം.
ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് മുമ്പും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ അവഹേളനമുണ്ടായിട്ടുണ്ട്. ശബരിമലയിലെ തീർത്ഥം വാങ്ങി കൈതുടച്ച സംഭവമടക്കം പൊതുമധ്യത്തിലുണ്ട്. ശബരിമലയുടെ വികസനത്തിനെന്നോണം ആഗോള അയ്യപ്പ സംഗമം കൊട്ടിഘോഷിച്ച് നടത്താൻ ഒരുങ്ങുന്നവരുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ആചാരലംഘനം സംഭവിച്ചിരിക്കുന്നത്. ഗോകുൽ രമേശ്, ജനം, പത്തനംതിട്ട.